പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴക്കാറുണ്ട് ഇപ്പോൾ ഇവിടെ. ആകാശം മുഴുവനും മേഘാവൃതമായിരിക്കുകയാണ്. മഴയും കാറ്റും സംഭവിക്കാനിടയുണ്ട് ഇപ്പോൾ. അതിശക്തമായ മഴയും കാറ്റും വരാൻ പോവാ. ആ കാണുന്ന വീട്ടിലൊക്കെ കഴിഞ്ഞ ദിവസം നല്ലോണം കടൽ കയറിയതാണ്. തെങ്ങൊക്കെ വീണ് കിടക്കുന്ന കണ്ടില്ലേ? അമ്മോ, അതിഭയങ്കര കാറ്റ് വരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നാൽ പേടി തോന്നിപ്പോവും. അത്രയ്ക്ക് തിരമാലയുണ്ട്. ക്യാമറയിലെല്ലാം വെള്ളം പതിക്കുക മുഴുവനും. വളരെ റിസ്ക് എടുത്താണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. ശരിക്കും ഭയാനകം തന്നെ. നിങ്ങൾ നോക്കിയേ, കാറ്റ് കണ്ടില്ലേ? പേടി തോന്നുന്നു. സേഫ്റ്റി ആയിട്ട് സ്ഥലത്തേക്ക് മാറി നോക്കാം. കാറ്റ് കാരണം നടക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നിടത്തോട്ട് തിരമാല അടിച്ച് കയറാൻ സാധ്യതയുണ്ട്. അങ്ങ് മാറി നിന്നേക്കാം.
ഈ സ്ഥലം തൃക്കുന്നപ്പുഴ പല്ലനയ്ക്ക് പടിഞ്ഞാറ് ഭാഗമാണ്.
ആ മഴ അങ്ങ് മാറിയത് കാര്യമായി. എൻ്റെ പൊന്നോ, എന്തൊരു കാറ്റായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് റിലീഫായത്. ഈ കാണുന്ന സ്ഥലത്തെല്ലാം കടൽ വെള്ളം കയറി ഇറങ്ങിയ സ്ഥലമാണ്. ഈ കാണുന്ന റോഡ് ഇവിടെ കടൽ മണ്ണ് കൊണ്ട് നിറഞ്ഞു കിടക്കുക. അത്രയ്ക്ക് ശക്തമായിട്ടുള്ള തിരമാലയല്ലേ ഇവിടെ അടിച്ച് കയറുന്നത്. ഈ കാണുന്നിടത്തെല്ലാം വീടുകളായിരുന്നു, എല്ലാം കടൽ കൊണ്ടുപോയി.
എത്ര വീടാണ് തകർന്നു പോയിരിക്കുന്നത് ഇവിടെ. കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഇവിടെ വെള്ളം കയറിയ സ്ഥലമാണ്, മുഴുവൻ കടൽ കൊണ്ടുപോയ സ്ഥലങ്ങളാണ്. ഈ വീട്ടിലൊക്കെ ആളുകൾ റിസ്ക് എടുത്ത് താമസിക്കുന്നുണ്ട് ഇപ്പോഴും.
ഈ ബയോ ബാഗ് വെച്ചതുകൊണ്ടാണ് കുറച്ച് പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ എല്ലാം അടിച്ചു കയറിയത്. താൽക്കാലികമായി പിടിച്ചു നിൽക്കാൻ പറ്റും, പക്ഷേ ടെട്രോപോഡ് ഉപയോഗിച്ചുള്ള പുലിമുട്ട് തന്നെ വേണം. കൂടാതെ ഈ ഭാഗങ്ങളെല്ലാം നല്ലവണ്ണം കണ്ടൽ വനങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപേ കണ്ടെയ്നറുകൾ അപകടത്തിൽപ്പെട്ടത് മൂലം ഇവിടെ നിൽക്കുന്നത് വളരെ ഡേഞ്ചർ സിറ്റുവേഷനാണ്. കാരണം വളരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഷപദാർത്ഥങ്ങളാണ് കണ്ടെയ്നറുകളിൽ ഉള്ളതെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ജീവജാലങ്ങൾക്ക് ഹാനികരമായ വിഷപദാർത്ഥങ്ങളായതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇവിടെ നിൽക്കാനൊക്കെ. കടൽ കലങ്ങി മറിഞ്ഞ് കിടക്കുക, ഒരു രക്ഷയില്ല. ശരിക്കും പേടി തോന്നിപ്പോയി. കണ്ടില്ലേ, ഈ വീടെല്ലാം കടൽ കയറി കിടക്കുക, അവിടെ ഒന്നുമില്ല. സാൻഡ് ബാഗ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഈ വീടിൻ്റെ ഫൗണ്ടേഷൻ മുഴുവനും കൊണ്ടുപോയി. ഇതെപ്പം വീഴുമെന്ന് അറിയാൻ പറ്റത്തില്ല, ആ കണ്ടീഷനിലാണ്. കൂടാതെ എത്ര എത്ര വീടുകളാണ് നമ്മൾ ഈ കാണുന്നത് ഇങ്ങനെ.
ലൈഫ് പദ്ധതിയിലൂടെ വീടുകളൊക്കെ ഗവൺമെൻറ് ഇവർക്ക് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് 10 ലക്ഷം വരെ. പക്ഷേ ഗഡുക്കളായിട്ടേ കിട്ടൂ. സ്ഥലം വാങ്ങുന്നതിന്, വീട് വയ്ക്കുന്നതിന്, അങ്ങനെ പല ഘട്ടങ്ങളായിട്ട് ഇതിന് കാലതാമസം ഉണ്ടാകും. അതുവരെ വളരെ പ്രയാസമാണ് ഇവരുടെ ലൈഫ്.
എത്രയും പെട്ടെന്ന് ഇവരെ പുനരധിവസിപ്പിക്കാൻ സാധിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. കൂടാതെ തീരദേശ ഹൈവേയുടെ വർക്കും സ്പീഡാക്കണം.
99-ൽ ഇവിടെ ഒരു സംഘടനക്കാർ വന്ന്, ഈ ക്രിസ്ത്യൻകാരായിരുന്നു. അപ്പോൾ ഇവിടെ പാവപ്പെട്ട പിന്നെ കുറേ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും കുറേ പെണ്ണുങ്ങൾക്ക് തൊഴിലുണ്ടാക്കാനും ആണ് അവരിവിടെ വന്ന് 5 സെൻറ്റ് സ്ഥലം മേടിച്ച് ഈ ഒരു കെട്ടിടം വെച്ച് 10-38 പെണ്ണുങ്ങളുടെ പേരിലാണ് ഈ വസ്തുവും ഈ കെട്ടിടവും. അപ്പോൾ അത് കുറേ കൊല്ലം അവരിവിടെ വർക്ക് ചെയ്ത് കുറേ പെണ്ണുങ്ങൾക്ക് ജോലി കൊടുത്ത് പിന്നെ 2-3 വസ്തു ഇല്ലാത്തവർക്ക് 2-3 പേർക്ക് വസ്തുവൊക്കെ മേടിച്ചു കൊടുത്ത് നല്ലൊരു സഹായമായിരുന്നു. സ്കൂൾ തുറക്കുമ്പോൾ ബുക്കും പുസ്തകവും അതും ഇതും എല്ലാം പിള്ളേർക്കെല്ലാം ഓഫറുണ്ടായിരുന്നു. എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇത്രയും വർഷമായി കഴിഞ്ഞപ്പോൾ അവർ ഇത് പഞ്ചായത്തിനും കൊടുത്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല. ഈ പെണ്ണുങ്ങളുടെ പേര് ഇപ്പോഴും കിടക്കുക. അപ്പോൾ അവർ അതാ നല്ല ശോഭം എന്ന് പറയുന്നത് ഇവിടെ 3 കിലോമീറ്റർ ഇപ്പുറമേ ഉള്ളൂ.
തകർന്നു പോയി ഇല്ലേ? തകർന്നു പോയി. ഇതിനെപ്പറ്റി
ഈ ചേലക്കാട് അമ്പലം മുതൽ പല്ലന അമ്പലം വരെ ഉള്ളു ഇതിങ്ങനെ കിടക്കുന്നത്. 4-5 വീട് ഭീഷണിയുടെ വക്കിലെത്തിയിരിക്കുക. അത് ആ കാണുന്ന വീട് ഈ കൊല്ലം പോയതാണ്. ഇവിടെ മുതൽ അങ്ങോട്ടാണ് വീടുകൾ.
കഴിഞ്ഞ ആഴ്ച ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് കാണണേ. Thank.